ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ 10 ദിവസത്തെ പ്രകൃതി ചികിത്സ, എന്താ പ്രകൃതി ജീവനം എന്ന് തന്നെ പറയാം. അതിനുശേഷം വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ 10 ദിവസം നമ്മളിവിടെ വീടൊക്കെ വിട്ടിട്ട് ചെടികളൊക്കെ നോക്കാനൊക്കെ ആളെ ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് ചെടികളൊക്കെ ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മളുടെ ഒരു പ്രത്യേക ജീവിത ശൈലി നമുക്ക് രൂപപ്പെടുകയാണ്. നമുക്ക് രോഗമില്ലാത്തവർക്കും രോഗമുള്ളവർക്കും അവിടെ പോകാം. നമുക്ക് നമ്മുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിലാകെ ഗവൺമെന്റിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് വർക്കലയിലാണ്. അത് നമുക്കറിയാലോ, കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും പങ്കിടുന്ന ഒരു സ്ഥലമാണ് വർക്കല. വർക്കലയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ശിവഗിരി ഒക്കെ വളരെ ഫേമസ് ആണ്. ധാരാളം ബീച്ചുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ക്ലിഫ് ബീച്ചിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം. എന്താണ് പറയുക, ആ സ്ഥാപനത്തിന്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അത്രമാത്രം നല്ല ഒരു ആംബിയൻസും ഒരു വൈബും ഉള്ള സ്ഥലമാണ്. അപ്പോൾ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാം, മരുന്നില്ലാതെ നമ്മുടെ പ്രകൃതിയിലുള്ള സാധനങ്ങൾ, അതായത് വായു, മണ്ണ്, ജലം, എന്താണ് സൂര്യപ്രകാശം. നമുക്കറിയാലോ പഞ്ചാഗ്നികൾ 5 ആണ്, അതിൽ അഗ്നിയും കൂടെ വരും. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും ഇല്ല, യാതൊരു പാർശ്വ ഫലങ്ങളുമില്ലാത്ത. അപ്പോൾ എനിക്കിങ്ങനെ അധികം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിലും നമ്മുടെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താൻ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ വയറൊക്കെ ഒന്ന് നന്നായിട്ട് ഒതുങ്ങി കിട്ടും. യോഗ വളരെ പ്രധാനമാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡാണിത്, അദ്ദേഹം KM Shukkur. അദ്ദേഹം ഒരു തിരക്കുള്ള മനുഷ്യനാണ്. ഇതിനിടയ്ക്ക് ധാരാളം പിന്നെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ അനുഭവങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയതെന്ന് അദ്ദേഹം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യും.
എനിക്ക് ഇച്ചിരി ഷുഗറും പ്രഷറും കൂടെ ഉണ്ട്. ഏതായാലും ഒരുവിധമൊക്കെ ഭംഗിയായി ജീവിച്ചു വരികയാണ്. പക്ഷേ ഗുളികയുടെ കൂടെ പിന്തുണ കൂടി ഉണ്ട് രണ്ടിനും കൂടി. പക്ഷെ ഞങ്ങൾ വർക്കലയിലെത്തി. വർക്കലയിൽ ഞാൻ കണ്ടത് അവർ നൽകുന്ന അവിടെ ചികിത്സയില്ല, സത്യത്തിൽ മരുന്നില്ല. മരുന്നില്ലാതെ പ്രകൃതിയെ നമുക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തി നമ്മളെ ചിട്ടപ്പെടുത്തിയെടുക്കുക എന്നതാണ്. 10 ദിവസക്കാലം ഒരു ട്രെയിനിങ് ക്യാമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകണം, എങ്ങനെയായിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇതുവരെ നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ നമ്മുടെ ശരീരത്തിൽ കൂടുതലാണ്. അത്ര ഭക്ഷണം നമുക്ക് വേണ്ടില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം കഴിക്കുക, അതിൽ ഫൈബർ കൂടുതൽ ചേർക്കുക, അരി പലഹാരങ്ങൾ കുറയ്ക്കുക എന്നൊക്കെയാണ് നമ്മളോട് അവരുടെ നിർദ്ദേശം. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും 1 മണിക്കൂറെങ്കിലും ഏതെങ്കിലും സമയത്ത് യോഗ നടത്തുക എന്നത്, എക്സസൈസ് നടത്തുക എന്നത് നമുക്ക് അനിവാര്യമാണ്. അങ്ങനെ ഞാൻ
അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ മെയിൻ
പ്രവേശന കവാടം ആണ് കാണുന്നത്. വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ ഈ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാം. കാർ പോർച്ച് വേറെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതെല്ലാം ഈ മരങ്ങളെല്ലാം ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളുമാണ്. ആ കാണുന്നതാണ് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന കടൽ. നടപ്പാതെ നല്ല രസമാണത്. ഇതിലെയാണ് നമ്മൾ ഇതെല്ലാം രണ്ട് സൈഡിലും ഫുള്ളായിട്ടും മരങ്ങളുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഹോട്ട് വാട്ടർ ബാഗും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നട്ടെല്ലിനോട് ചേർന്ന് ഐസ് ബാഗുമാണ് വെക്കുന്നത്. വെച്ചിട്ട് നമുക്ക് ഒരു 20 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റാണിത്. ഇതൊരു GI പാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ബാക്കിൽ ഐസാണ് വെച്ചിരിക്കുന്നതിലും നമുക്ക് ബാക്കിൽ അനുഭവപ്പെടുന്നത് ചൂടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മെയിൻ ബിൽഡിങ്. ഇത് പുതിയ ബിൽഡിങ്ങാണ്. 1981 ആരംഭിച്ച സ്ഥാപനമാണ്. ഇപ്പോൾ ആദ്യം തുടക്കത്തിൽ ചെറിയൊരു ഷെഡ് മാത്രമേ ഉള്ളായിരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വരുമായിട്ട് നമുക്ക് എന്തൊക്കെ ഇവിടെ വന്നതിന് ശേഷം അവർക്കുണ്ടായ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിക്കാം.
അപ്പോൾ ഇതേ ഷെഫ് ഷിഹാബുദ്ദീനാണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ അനുഭവം, നല്ല തിരക്കുള്ള ഷെഫ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവം നമുക്ക് എന്താണെന്ന് കേൾക്കാം.
ഓക്കെ, എൻ്റെ പേര് ഷിഹാബുദ്ദീൻ, ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ 30 വർഷക്കാലമായിട്ടുണ്ട് ഹോട്ടൽ ഇൻഡസ്ട്രിയിലും മറ്റുള്ള മേഖലകളിലും കാറ്ററിങ് അങ്ങനെ ഉള്ള ഇതിലെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായ കുറേ സ്ട്രെസ്സുകളും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ ഭക്ഷണം, പൊതുവെ എല്ലാവർക്കും അറിയാമല്ലോ, ഷെഫുമാരൊക്കെ ആകുമ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ അനുസരിച്ചിട്ട് ഒരുപാട് ഭക്ഷണം കഴിച്ച് ഒരുവിധം നല്ല വെയിറ്റും ഒക്കെ ആയി. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് തിരുവനന്തപുരം അടുത്ത് വർക്കലയിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ ഉണ്ടെന്ന് അറിഞ്ഞതും അങ്ങനെ ഇവിടെ വരാൻ സാധിച്ചത്. ഞാനും എൻ്റെ വൈഫും കൂടിയാണ് വന്നത്. ഇപ്പം ഇന്നത്തേക്ക് എനിക്ക് 8ാമത്തെ ദിവസമാണ്. 2 ദിവസം കൂടെ ഉണ്ട് ട്രീറ്റ്മെൻറ്റ്. വളരെ വ്യത്യാസമുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ബോഡി കാണുമ്പോൾ അറിയാം വളരെ വ്യത്യാസമുണ്ട്. അതുപോലെ വയറൊക്കെ നല്ല ഇതായി, മൊത്തത്തിലൊരു നല്ല എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ.
ഓക്കെ, റുബൈദ എങ്ങനെയുണ്ട്? വീട് പിള്ളേരൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
പിള്ളേരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഹാപ്പിയാണ്.
എന്നാലും കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് ഹാപ്പിയാണല്ലേ?
എന്നാലും.
ഇവിടുത്തെ അഡ്മിഷൻ എന്ന് പറയുന്നത് നേരത്തെയൊക്കെ ഓൺലൈൻ അഡ്മിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരക്ക് കൂടിയിട്ടാന്ന് തോന്നുന്നു. നേരിട്ട് വന്ന് OP-യിൽ വന്ന് വേണം നമ്മൾ അഡ്മിഷൻ എടുക്കാനായിട്ട്. ഇവിടെയാണ് നമ്മുടെ ഫുൾ ബോഡി steaming നടക്കുന്നത്. ഇതിനുള്ള രണ്ട് മെഷീനുകളാണിത്. പിന്നെ ഇത് വാട്ടർ പ്രഷർ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഇപ്പോൾ എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു.
ഞങ്ങൾ 10 ദിവസം കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല. ഒരു 75ഓളം ആളുകൾ അവിടെയുണ്ട്. ഞങ്ങൾക്ക് അവരും കുടുംബമായി 10 ദിവസം കഴിഞ്ഞു പോയി. ഇപ്പോൾ അവിടുത്തെ സ്റ്റീം ബാത്തും അതോടൊപ്പം മസാജും പിന്നെ ഡ്രൈ സോന തുടങ്ങി പല അഗ്നി കൊണ്ടുള്ള നമ്മുടെ ശരീരത്തെ ചൂടാക്കുന്നത് ഉൾപ്പെടെ നമ്മുടെ അഴുക്കുകളൊക്കെ നമ്മുടെ ശരീരത്തിന് മാലിന്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ശരീരത്തിന് പോയ ഒരവസ്ഥയാണ്. വളരെ ഉന്മേഷത്തോടു കൂടിയാണ് 10 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നത്. പ്രത്യേകിച്ച് വളരെ സാമ്പത്തിക കുറവുള്ള കേരള ഗവൺമെൻറ് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നാച്ചുറോപ്പതി വർക്കലയിലുള്ളത്. അവിടെ ചെല്ലുന്നത് കൊണ്ട് എല്ലാവർക്കും ആരോഗ്യമുണ്ടാകും. പ്രത്യേകിച്ച് ജീവിത ശൈലി ചിട്ടപ്പെടുത്താൻ കഴിയും. നമ്മളോടൊപ്പം കൂടിയിരിക്കുന്ന അസുഖങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ആ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ എനിക്കവിടുത്തെ ജീവനക്കാരും പ്രത്യേകിച്ച് അതിൻ്റെ സൂപ്രണ്ട് ഹരികുമാർ ഉൾപ്പെടെ, ഡോക്ടർ ഹരികുമാർ ഉൾപ്പെടെ അവിടുത്തെ സ്റ്റാഫും സൂപ്രണ്ടുമൊക്കെ എണ്ണയിട്ട യന്ത്രങ്ങളൊക്കെ അവിടെ പണിയെടുക്കുന്നുണ്ട് എന്നതാണ്. ഇതുപോലെ ഒരു ഗവൺമെൻറ് സ്ഥാപനം അധികമായി നമുക്ക് കാണാൻ കഴിയാത്ത ഒരു ചിത്രമാണ് അവിടെ കണ്ടത്. ഏതായാലും ആ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
ഇതാണ് നമ്മുടെ നടപ്പാത. രാവിലെയും വൈകുന്നേരവും നമുക്ക് സൗകര്യമുള്ളവർക്കൊക്കെ നടക്കുകയും കൂടി ചെയ്യാം.
ഞാനെൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ 10-12 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിലെ ജയകുമാർ സാറായിരുന്നു ഇവിടുത്തെ ഡോക്ടർ. അന്ന് അവർ വരുന്നുണ്ട്. പിന്നെ ഇത്രയും ഒരു ഇത്രയും ഡെവലപ്പ് ചെയ്തതിൻ്റെ ഒരു വലിയൊരു ഭാഗം ഇപ്പോഴത്തെ ഹരികുമാർ സാറാണ്. പിന്നെ കൂടാതെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മേഴ്സി ഡോക്ടർ, അവരൊക്കെ വളരെ എഫിഷ്യൻ്റായ ഡോക്ടേഴ്സായിരുന്നു. മേഴ്സി ഡോക്ടർ ഇപ്പം റിട്ടയറായി. അതിനുശേഷം ഇദ്ദേഹമാണ് ഇത്രയും ഈ ബിൽഡിങ് ഇത്രയും ഡെവലപ്പാക്കി ഇതിനു വേണ്ടി എപ്പോഴും ഇതിൻ്റെ പുറകെ നടന്ന് ഇത്രയും രീതിയിലിരുന്ന് എത്തിച്ചത്. അത് പറയാനിരിക്കുന്നത്. പിന്നെ ഇവിടെ കിട്ടുന്ന ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ആ ട്രീറ്റ്മെൻറ്റ് പോലും അത് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധകളുണ്ട്. പിന്നെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും. അത് തന്നെ നമ്മൾക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു വീട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീതിയെ ഇവിടെ ഉണ്ടാവും.
എല്ലാവരും 4:30-ക്ക് ഡൈനിങ് ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവിടുത്തെ ഡയറ്റെന്ന് പറഞ്ഞാൽ 7 മണിക്ക് ഒരു കുമ്പളങ്ങ ജ്യൂസ്, പിന്നെ 10:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിയലും പഴവും, 1 മണിക്ക് ജ്യൂസുണ്ട്, 4:30-ന് സലാഡും പഴവും കിട്ടും. പിന്നെ 7 മണിക്ക് ഒരു വെജിറ്റബിൾ സൂപ്പുണ്ട്. അതോടുകൂടി അന്നത്തെ നമ്മുടെ ഫുഡ് അവസാനിക്കുകയാണ്.
അപ്പോൾ ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. വീഡിയോ ഒത്തിരി ദീർഘിക്കുന്നതുകൊണ്ട് അടുത്ത പാർട്ടിൽ ബാക്കി കാര്യങ്ങൾ. മിനിമോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇന്ന് കേക്കിന് പകരം തണ്ണിമത്തൻ മുറിച്ച് എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്.
അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി അനുഭവിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. സർക്കാരിൻ്റെയാണ്, പൈസയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് പോയാൽ നമുക്ക് വീണ്ടും വീണ്ടും പോകാൻ തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണും. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ.
അടുത്ത പാർട്ടുമായി അടുത്ത ദിവസം കാണാം.
അപ്പോൾ അടുത്ത യൂസ്ഫുള്ളായ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതുവരെ ബൈ.